ലോക്സഭാ തിരഞ്ഞെടുപ്പ് നമ്മുടെ കയ്യെത്തും ദൂരത്തായിരിക്കുകയാണ്. വരാനിരിക്കുന്ന ഇരുപത്തിയാറാം തീയതിയാണ് നടക്കാനിരിക്കുന്നത്. ചൂടേറിയ ഒരു തെരഞ്ഞെടുപ്പാണ്. ശക്തമായ കാലാവസ്ഥയും ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മലപ്പുറം മണ്ഡലം വളരെ വാശിയിലും വളരെ ആകാംക്ഷയോടും പിന്നെ പ്രേക്ഷകരും അതുപോലെ വോട്ടർമാരും ഇവിടെ കാത്തിരിക്കുകയാണ്. എന്ത് സംഭവിക്കും, എന്തായിരിക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. എങ്കിലും എന്തായിരിക്കും ഇപ്പോഴത്തെ നിലവാരം, ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ആരായിരിക്കും വിജയത്തിന് ഒരു ഉന്നത വിജയം കണ്ടെത്തുക എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ആര് വിജയിക്കുന്ന ഇലക്ഷൻ കഴിഞ്ഞാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. രണ്ടു വർഷം വാശിയോടെ പോരാട്ടമാണ്. പിന്നെ ഇപ്പോൾ പഴയ ചരിത്രം നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിൻ്റെ തൂക്കല്ല മണ്ഡലമാണ്. പക്ഷേ ആ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. സമയം അടുത്തടുത്ത് വരുമ്പോഴാണ് പ്രചരണങ്ങൾ കൂടിക്കൂടി വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം കൊണ്ട് നമുക്ക് ഒന്ന് ആർക്കും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഇവിടെ മലപ്പുറം മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്നര ലക്ഷത്തോളം ഭൂരിപക്ഷത്തോടു കൂടെ വിജയിച്ച ഒരു മണ്ഡലം കൂടെയാണ്. അപ്പോൾ എൽ ഡി എഫിന് തൂക്കം പറയുമ്പോൾ ഈ ഒന്നര ലക്ഷത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞ് അതിൽ ഉപരി കയറാൻ സാധ്യത ഉണ്ട് എന്ന് പറയാനുള്ള ഒരു അതിൻ്റെ അടിസ്ഥാനം എന്താണ്?
ഭൂരിപക്ഷം ഒരു മാനദണ്ഡവുമല്ല. അതിൻ്റെ മുന്നത്തെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഹംസാക്ക് ഇവിടെ അത് മറികടന്ന് അൻപതിനായിരത്തിനും ഭൂരിപക്ഷം ജയിച്ച ചരിത്രം നമുക്കുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് രണ്ട് കൂട്ടർക്കും വരാൻ സാ ചാൻസ് ഉണ്ട്. ഉറപ്പിക്കാനായിട്ടില്ല.
അപ്പോൾ എന്തു സംഭവിക്കാം, ഏതായാലും വരും നാളിൽ നമുക്കൊരു ആഴ്ച കൊണ്ട് കാണാം അല്ലേ?
ഇൻഷാ അള്ളാ കാത്തിരുന്ന് കാണാം.
ആരായിരിക്കും നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇന്നത്തെ വിജയം കൊണ്ടാടുക എന്നുള്ളത് പറയാൻ കഴിയുമോ?
E T മുഹമ്മദ് ബഷീറെ കൊണ്ടാടുള്ളൂ.
എന്തുകൊണ്ടാണ് ഇ ടി മുഹമ്മദ് ബഷീർ തന്നെ ആവും എന്നുള്ളത് നിങ്ങൾ പറയാനുള്ളൊരു കാരണം?
അത് അങ്ങനെ വരുള്ളൂ.
എന്തുകൊണ്ട്? ഒരു കാരണം ഉണ്ടാവുമല്ലോ.
കാരണം എന്ന് വെച്ചാൽ മൂപ്പ മൂപ്പർ പറഞ്ഞത് മൂപ്പറാണല്ലോ.
എങ്കിലും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എൽ ഡി എഫിന് യു ഡി എഫ് പിന്നെ ഇ ടി മുഹമ്മദ് ബഷീറിനായിരിക്കും തരംഗം. എത്ര ആയിരിക്കും ഭൂരിപക്ഷം നിങ്ങൾക്ക് പറയാൻ പറ്റും?
അതൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. എങ്കിലും വിജയം കൊണ്ടാടും അല്ലേ? ഓക്കെ. മലപ്പുറം മണ്ഡലമാണ് നമ്മുടെ നമ്മുടെ മുന്നിലുള്ളത്. ആരായിരിക്കും നമ്മുടെ ഈ പ്രാവശ്യത്തെ വിജയം കൊണ്ടാടുക? എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാമോ?
ഇപ്പോഴത്തെ സാധ്യത അനുസരിച്ച് ഇപ്പോൾ ഇ ടി മുഹമ്മദ് ബഷീറാണ് ഇവിടെ മുന്നിലിങ്ങനെ ഒരു കളി തരംഗമായിട്ട് കളിക്കണത്. ഏ അത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ, ഇനി ദിവസങ്ങൾ ബാക്കിയുണ്ടല്ലോ, ഇനി കണ്ടറിഞ്ഞ് നമുക്ക് കാണാം, അത്രേ പറയാൻ കഴിയുള്ളൂ.
പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങളിവിടെ ഇ ടി മുഹമ്മദ് ബഷീർ തന്നെ ആവും എന്ന് പറയാനുള്ളൊരു കാരണം?
ഇപ്പോൾ ഇവിടുത്തെ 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 ചലനം കണ്ടുകൊണ്ടുള്ള ഒരു ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഏ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അങ്ങനെ ഇവിടെ കാണുന്നത് പ്രചരണം വേറെ കണ്ട് എല്ലാ വീടുകളും കയറി ഇറങ്ങുന്നത് കൂടുതലും ഓരാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിക്കുന്നത്.
ഒരുപക്ഷെ മാറി മറയാനും സാധ്യത കാണുന്നുണ്ട്.
ആ കൂടുതലും അങ്ങനെ പറയാൻ പറ്റില്ല, മറ്റവനും ചെറുപ്പക്കാരനാണ്, ഓനും മാറി മറിയാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കണം.
എങ്കിലും ഏകദേശം ഒരു എത്ര ഭൂരിപക്ഷം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞാനിപ്പോൾ ഭൂരിപക്ഷം ഒരു അമ്പതിനായിരത്തിൻ്റെ മേലെ ഭൂരിപക്ഷം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, കണക്കൂട്ടുണ്ട്.
ഒന്നര ലക്ഷത്തോളം ഇവിടെ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ട്, ഒരു ലക്ഷം ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ ഇവിടെ പിന്നെ ഭൂരിപക്ഷം ഒരു അൻപതിലേക്ക് കുറയുമെന്നാണ് നിങ്ങളുടെ പ്രതീക്ഷയുള്ളത് അല്ലേ?
ഭൂരിപക്ഷം എന്തായാലും ഉണ്ടാവുന്നില്ലാണ് എൻ്റെ അഭിപ്രായം.
എന്തായിരിക്കും നമ്മുടെ വരാനിരിക്കുന്ന ഇരുപത്തി ആറാം തീയതി വിധി നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിക്കുകയാണ്. ആരായിരിക്കും നമ്മുടെ ഈ ലോക്സഭയിലെ ഇന്ന് ഇവിടുത്തെ സ്ഥാനാർത്ഥി വിജയത്തിൽ എൽ ഡി എഫ് ആയിരിക്കുമോ യു ഡി എഫ് ആയിരിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം പറയാമോ?
ഇവിടെ ഇ ടി മുഹമ്മദ് സാറ്.
U D F.
എന്തുകൊണ്ട് ഇ ടി ബഷീർ എന്ന ഇ ടി മുഹമ്മദ് ബഷീർ തന്നെ വരുമെന്ന് പറയാനുള്ള കാരണം എന്താ?
അത് ചരിത്രമാണ്, കുറേ കാലങ്ങളായിട്ട് ജയിച്ചു പോരുന്ന സീറ്റാണ്. ആ
ചരിത്രത്തിന് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലോ. രണ്ടായിരത്തി നാലില് ചരിത്രം തിരുത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലും വരാൻ സാധ്യത ഉണ്ടോ ഇല്ലേ എന്ന് പറയാൻ പറ്റുമോ?
കുറവാണ്. ഇ ടി മുഹമ്മദ് സാറായതുകൊണ്ട് ജയിക്കാനാണ് കൂടുതൽ ചാൻസ്.
എന്തുകൊണ്ട് ഇ ടി മുഹമ്മദ് ബഷീർ തന്നെ വന്നാലാവുമെന്ന്?
സാറിൻ്റെ പിന്നെ പവർ തന്നെ.
ഒരുപാട് ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടാവും അല്ലേ?
നമുക്ക് തീർച്ചയായിട്ടും ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ ജയിക്കുള്ളൂ എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും.
ഒരു ഭൂരിപക്ഷം കഴിഞ്ഞ വർഷം ഒന്നര ലക്ഷത്തോളം ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ എത്ര ആയിരിക്കും ഇപ്പോഴത്തെ ഭൂരിപക്ഷം?
മേലെ വരും.
മേലെ വരും.
ആ രണ്ട് ലക്ഷത്തിൻ്റെ മേലെ വരും ഭൂരിപക്ഷം.
ആ മറ്റു ഇത് നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്, വാശിയാണ്, വളരെ ഉറ്റും പിന്നെ പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. ആരായിരിക്കും നമ്മുടെ ഈ വിജയത്തിന് ഏതാന്തം?
അപ്പം മിക്കവാറും ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയാകാനാ സാധ്യത വാസിമ്.
എന്തുകൊണ്ട് വസീഫ എന്ന് പറയും?
അങ്ങനെ ഓരോ വികസനം കൊണ്ടുവരുന്നുണ്ടല്ലോ.
അപ്പോൾ യു ഡി യു ഡി എഫിന് ഒരു വികസനം കൊണ്ടുവന്നു.
യു ഡി എഫ് ഉണ്ട്, ഇല്ലന്നല്ല, നമ്മൾ പോലെയാണ് ശരിക്കും ഇതാണ്.
ഇവിടുത്തെ ജനങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അവസ്ഥയിൽ ഈ വസീഫാണോ ഇ ടി മുഹമ്മദ് ബഷീറാണോ ആയിരിക്കും
ഇപ്പോൾ പറയാൻ പറ്റാ, ഇയാൾക്ക് ഭൂരിപക്ഷം കുറയും. ആർക്ക്? ഈട്ടിക്ക്.
ഇ ടിക്ക്? ആ അപ്പം ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയം യു ഡി എഫിന് അല്ലേ?
അല്ല, യു ഡി എഫ് അല്ല, ഇയാള് ഇപ്പൊ പുതിയ വന്നല്ലേ വാഷിപ്പ്.
ആ വസീഫ്. അപ്പോൾ ഭൂരിപക്ഷം കുറഞ്ഞ് കുറഞ്ഞ ഭൂരിപക്ഷത്തോടു കൂടെ വസീഫ് വിജയിക്കും അല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ പ്രതീക്ഷിക്കാം, അഭിപ്രായം പറയാം, ജനങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കും.
നമ്മളെ അഭിപ്രായം പറഞ്ഞാണ്. ആ നാലാം തീയതി റിസൾട്ട് വരിക ജൂണ്. ആ
റിസൾട്ട് വരാം. അല്ല, അതിന് മുമ്പ് നമുക്കൊരാഴ്ചയുള്ള വിധി നിർണ്ണയിക്കാൻ.
പോട്ടെ.
അപ്പോൾ തീർച്ചയായിട്ടും വസീഫ് തന്നെ ആയിരിക്കില്ല.
ആ പോട്ടെ.
Thank you thank you. Okay, ആരായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ വിജയം കൊണ്ടാടുക എന്ന് പറയാൻ കഴിയുമോ?
വിജയം കൊണ്ടാടാന്ന് പറഞ്ഞാൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് തന്നെയാണ് വിജയിക്കുക എന്നുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ എതിർ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പറഞ്ഞാൽ വ്യക്തിൻ്റെ കാര്യമല്ല, അവരുടെ നയത്തോട് നമുക്കൊന്നും സാധാരണക്കാരന് യോജിക്കാൻ കഴിയുന്ന പരിപാടിയല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് പിന്തുണ നമ്മളതില്ല. നമ്മളെ പിന്തുണ ഈ യു ഡി എഫുകാർക്ക് മാത്രമാണ്.
ഞങ്ങൾക്ക് നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടെ എൽ ഡി എഫും വിജയിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത്രമാത്രം നല്ലൊരു പ്രതീക്ഷയിൽ നില അർപ്പിക്കാനുള്ള കാരണം കൂടെ എന്താണെന്ന് പറയാൻ കഴിയുമോ?
അതവരുടെ മനക്കോട്ട മാത്രമാണ്, വേറെ അതിനകത്ത് യാതൊരു യാഥാർത്ഥ്യവുമില്ല. രണ്ടിന് മേലെ അല്ലാതെ കീപ്പിട്ട് പോരില്ല ബഷീർ സാഹിബിന് ഭൂരിപക്ഷം. രണ്ട് ലക്ഷത്തിൽ മുകളിൽ വരും, താഴെ വരില്ല. വരും.
അപ്പോൾ ഒന്നര ലക്ഷത്തിൽ നിന്നും ഒരു മൂന്ന് ലക്ഷത്തോളം ഒന്നര പോകും അല്ലേ?
പക്ഷെ ഭൂരിപക്ഷം ഒന്നും ഉണ്ടാകാൻ വഴിയില്ല. എങ്കിൽ തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു പത്ത് ശതമാനമെങ്കിലും കൂടും തീർച്ചയായിട്ടും. കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളടക്കമുള്ള എല്ലാ പാവങ്ങളെയും കഷ്ടപ്പെടുത്തുകയും മതവിശ്വാസത്തെ തകർക്കുകയും ചെയ്യുന്ന വിദ്വേഷം ഉണ്ടാക്കുന്ന ഒരു വിഭാഗം എന്നുള്ള നിലക്ക് ആ ബി ജെ പി പോലുള്ള സ്ഥാനാർത്ഥിക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് വോട്ട് കിട്ടൂല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇടതുപക്ഷവും ഏറെക്കുറെ അവരോട് ചാരിക്കൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന് മാത്രമേ ആ പിന്നെ അസംബ്ലി പാർലമെൻറ്റ് മണ്ഡലത്തിൽ പാർലമെൻറ്റിൽ ചെന്ന് സംസാരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രായമൊന്നും പ്രശ്നമല്ല. അദ്ദേഹം അതിന് കൈകാര്യം ചെയ്യുന്നുള്ള ഉറപ്പ് വിശ്വാസമാണ് എല്ലാവരും മലപ്പുറം ജില്ലയിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്കും.
വിധി നിർണായകമായ ഈ മത്സരത്തിൽ ആരാ ആരായിരിക്കും? യു ഡി എഫ് വരുമോ, എൽ ഡി എഫ് വരുമോ, അതോ ബി ജെ പി അധികാരത്തിൽ വരുമോ, നമ്മുടെ പിന്നെ എം പി സ്ഥാനത്തേക്ക് വരുമോ, എന്തായിരിക്കും?
ഇവിടെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പത്ത് വർഷത്തെ ഭരണ നേട്ടമായിരിക്കും ജനങ്ങളെ വിലയിരുത്തുക എന്നുള്ളതാണ് ഈ ഇലക്ഷൻ പ്രചരണത്തിലോട് കൂടിയിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ എല്ലാ ഒരു വീട്ടിലും മോദി സർക്കാരിൻ്റെ ആനുകൂല്യം കിട്ടാതെ നിന്നിട്ടില്ല. അതുകൊണ്ട് ഡോക്ടർ അബ്ദുൽ സലാം സാറ് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടും അദ്ദേഹം ഇവിടെ എം പി ആയി വരുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വളരെ ശക്തമായി പറയാനുള്ള അതിൻ്റെ പിന്നിൽ മറ്റു വല്ല കാരണങ്ങളും ഉണ്ടോ?
കാരണങ്ങളെന്ന് പറഞ്ഞാൽ മോദി സർക്കാരിൻ്റെ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് ഇവിടെ ഇപ്പോൾ ജൽജീവൻ പിന്നെ കുടിവെള്ളത്തിന് പ്രയാസപ്പെടുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. അപ്പോൾ ഞങ്ങൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ പൈപ്പ്, ജൽജീവൻ പദ്ധതി പ്രകാരം കുടിവെള്ളം, അതുപോലെ തന്നെ ഇവിടെ ഒരു ഇപ്പോൾ ഈ കോവിഡ് സമയത്തൊക്കെ ആളുകൾക്ക് ഒരു പട്ടിണി എന്താണെന്ന് അറിയാത്ത രീതിയിൽ അരി എല്ലാവരുടെ വീടുകളിലും കിട്ടി. അതൊക്കെയാണ് ഇവിടെയുള്ള ഞങ്ങൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഒരു പ്രദേശം എന്നുള്ള നിലയ്ക്ക് നമുക്ക് മനസ്സിലായിട്ടുള്ളത് അതാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്ര തർപ്പിച്ച് പറയുന്നത്. ഇവിടെ അനുകൂലിക്കുന്ന ഒരു ഭരണകൂടം ഇവിടെ ഇല്ലാഞ്ഞിട്ട് പോലും അതിൻ്റെ ആനുകൂല്യം ഇവിടെ ജനങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം ഈ ഇലക്ഷനിൽ ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് നിതാന്തമായി കാണപ്പെടുന്നത് ആരെന്ന് പറയാമോ?
ഇവിടെ കൃത്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വസീഫ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം മണ്ഡലത്തെക്കുറിച്ച് നമ്മുടെ ഒരു കുത്തക മണ്ഡലം എന്ന് തന്നെ നമുക്ക് പറയപ്പെടുന്നതാണ് യു ഡി എഫിന്. ഇങ്ങനെയാണെങ്കിലും ഒന്നര ലക്ഷത്തോളം ഭൂരിപക്ഷമുള്ള ഈ മണ്ഡലത്തിൽ ആര് നിന്നാലും യു ഡി എഫിന് വിജയ സാധ്യത ഉള്ള ഈ ഒരു മണ്ഡലത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ വസീഫിന് തന്നെ വിജയം തന്നെ പ്രതീക്ഷിക്കാനുള്ള ഒരു കാരണം കൂടെ പറയാമോ?
അല്ല, അങ്ങനെ യു ഡി എഫിന് കുത്തകയായിട്ടുള്ള സീറ്റ് എന്ന് പറയാൻ പറ്റില്ല. നേരത്തെ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. ഇവിടെ ഹംസാക്ക നല്ല ചരിത്ര വിജയം നേടിയിട്ടുണ്ട്. അര ലക്ഷത്തിന് വോട്ടിന് വിജയിക്കുന്ന സ്ഥിതി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ കുത്തകയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഇപ്പോൾ നമുക്കറിയാം, മണ്ഡലത്തിൽ പുതിയ വോട്ടർമാർ പുതിയ വോട്ടർമാർ പിന്നെ വന്നിട്ടുണ്ട്, ചെറുപ്പക്കാരായിട്ടുള്ള വോട്ടർമാർ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കിടയിലൊക്കെ തന്നെ പറ്റാവുന്നൊരു സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷം നിർത്തിയിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ചെറുപ്പക്കാരുടെ പ്രതീകമായിട്ടാണ് മലപ്പുറത്ത് നിർത്തിയിട്ടുള്ളത്. ഐതിഹാസികമായിട്ടുള്ളൊരു തീരുമാനമായിട്ടാണ് അതിനെ കണ്ടിട്ടുള്ളത്. ചെറുപ്പക്കാരുടെ ഒരു പിന്നെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഈ മലപ്പുറം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗുണമുണ്ട്. ആയിരക്കണക്കിന് ആളുകളെയാണ് അയാൾ രാവിലെ കാണുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് ആയിരക്കണക്കിന് ആളുകൾ നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കുകയാണ്. കാരണം ഊർജ്ജസ്വലനായ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് കൃത്യമായി രാവിലെ നേരത്തെ ഇറങ്ങി വളരെ വൈകി പിന്നെ സ്ഥാനാർത്ഥി പര്യടനം അവസാനിപ്പിച്ച് മുഴുവൻ ആളുകളെയും കണ്ട് പിന്നെ വോട്ട് ചോദിച്ച് കൃത്യമായ രൂപത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ജയിക്കുമെന്നുള്ള രൂപത്തിലേക്ക്.
പിന്നെ ഈ മണ്ഡലത്തിലെ പിന്നെ എൽ ഡി എഫ് എത്ര ഭൂരിപക്ഷം കിട്ടുമെന്നാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷയുള്ളത്?
ഞങ്ങൾക്ക് അര ലക്ഷം വോട്ടിലധികം ഭൂരിപക്ഷം ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും വിധി നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കുക?
ഇവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഈ പ്രദേശത്ത് ഏറ്റവും പ്രചാരമുള്ളത് അദ്ദേഹത്തിനാണ്. പിന്നെ ഇ ടി മുഹമ്മദ് ബഷീറല്ലേ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പേരുകേട്ട നേതാവാണ്. അതുകൊണ്ട് ഈ നാട്ടിലത്തെ ഏകദേശം രൂപം അദ്ദേഹത്തിനാണ് അദ്ദേഹത്തിനാണ് എല്ലാ ആൾക്കാരും സപ്പോർട്ട് വരുന്നത്.
പക്ഷെ മറിയാൻ സാധ്യതയുണ്ടോ?
മറിയാ ഒരു സാധ്യതയില്ല,
രണ്ടായിരത്തി നാലില് പ്രതീക്ഷ എൽ ഡി എഫ്
ഒരു പ്രതീക്ഷയില്ല, ഒരു പ്രതീക്ഷയില്ല. ഇ ടി മുഹമ്മദ് ബഷീർ ഇവിടുത്തെ എം പി ആയിരിക്കും. ആ കാര്യത്തിലൊരു സംശയമില്ല.
മലപ്പുറം ലോക്സഭയിൽ യു ഡി എഫിൻ്റെ ഒരു കുത്തക എന്ന് പറയുന്ന ഒരു മണ്ഡലം കൂടെയാണ്. സാറേ, എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ തിരഞ്ഞെടുപ്പ് തികച്ചും രണ്ടായിരത്തി നാല് ആവർത്തിക്കുമെന്ന് പറയുന്നില്ലെങ്കിലും ദേശീയതയും ദേശവിരുദ്ധരും തമ്മിലുള്ളൊരു തെരഞ്ഞെടുപ്പായിട്ടാണ് കേരളത്തിലാകെ ആഞ്ഞടിക്കുന്നത്. അതിൻ്റെ ഒരു അലയൊലി മലപ്പുറം മണ്ഡലത്തിലും കാണുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം മഞ്ചേരിയിൽ മഞ്ച മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ എല്ലാവരും നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ദേശീയതയ്ക്ക് ഒരു വളർച്ച ഈ മലപ്പുറം മണ്ഡലത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു വികാരത്തിൽ നിന്നും മാറി തികച്ചും L D F U D F എന്ന തലത്തിൽ നിന്നും മാറി എൻ ഡി എ എന്നൊരു ശക്തിയും കൂടി ഈ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മലപ്പുറത്തെ വോട്ട് ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം വരുന്ന വോട്ടുകൾ, ആ വോട്ടുകൾ ഇന്നലെ വരെ കിട്ടിയിരുന്ന യു ഡി എഫിന് മുഴുവൻ യു ഡി എഫ് അനുകൂലത്തിൽ നിൽക്കുമെന്ന് പറയാൻ സാധിക്കാത്ത തലത്തിലേക്ക് മലപ്പുറം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തെ അകറ്റി നിർത്തിയിരുന്ന ഒരു കാലഘട്ടം, എൻ ഡി എയിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മുസ്ലിം സമൂഹവും യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് എൻ ഡി എയുടെ കൂടെ ഒത്തിരി പ്രവർത്തകർ കർമ്മപഥത്തിലെത്തിയിട്ടുണ്ട്. അതൊരു വലിയ മാറ്റമാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് മലപ്പുറം മണ്ഡലത്തിൽ ഒരു നിർണായകമാണ് എൽ ഡി എഫിനും യു ഡി എഫിനും. എൻ ഡി എയുടെ ശക്തി മലപ്പുറം മണ്ഡലത്തിൽ വർദ്ധിപ്പിക്കും, ശതമാനം വർദ്ധിക്കും. അത് വർദ്ധിക്കുന്നത് രണ്ട് കൂട്ടരും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഒരു ത്രികോണ മത്സരത്തിൻ്റെ തരത്തിലേക്ക് മാറിയിട്ടുണ്ട് മലപ്പുറം മണ്ഡലത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.